Daily buzz മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് പറയാനുള്ളത് എല്ലാവരും പറയണതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ബിഗ് ബോസ് സീസൺ 7 മലയാളത്തെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറയാൻ പോണത്. ഇപ്പോൾ കഴിഞ്ഞ ഫിനാലെക്കുറിച്ച്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ശൈത്യയുടെ മുഖത്തെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ശൈത്യ ചിരിച്ചില്ല, ശൈത്യ കൈയടിച്ചില്ല, ശൈത്യയുടെ മുഖം കണ്ടോ അനുമോൾക്ക് ഫസ്റ്റ് കിട്ടിയപ്പോൾ എന്നൊക്കെ പറഞ്ഞ് എല്ലാ യൂട്യൂബേഴ്സും ശൈത്യയുടെ മുഖം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ശൈത്യയുടെ മുഖം ഇടാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പക്ഷെ പറയാൻ പോണത് ശൈത്യയുടെ കാര്യം തന്നെയാണ്. അതായത് ഈ യൂട്യൂബേഴ്സ് എനിക്ക് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ. ഇപ്പം ഞാനും പുറത്ത് നിന്ന് കാണുന്ന ഒരു വ്യക്തി തന്നെയാണ്. എനിക്കും അവരെ രണ്ടുപേരും പേഴ്സണലായിട്ട് അറിയുക കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ എന്നാലും എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയുകയാണ്. ഇപ്പം അനുമോള് പുറത്തിറങ്ങിയപ്പോൾ മനസ്സിലായല്ലോ അനുമോള് പറഞ്ഞതെല്ലാം നോണയാണെന്ന്. ആദ്യം കുക്കിങ്ങിൻ്റെ കാര്യം, പിന്നെ PR-ൻ്റെ കാര്യം. പുറത്തിറങ്ങിയതിന് ശേഷമെങ്കിലും കുക്കിംഗ് അറിയാം, ഉള്ളിൽ ശരി ഡ്രാമയായിരുന്നു പറയാ. പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് ലൈൻ കട്ട് പറഞ്ഞൊരു ഇൻ്റർവ്യൂ നടന്നു. അതിൽ അനുമോള് പറയണ്ട, അപ്പോഴും പറയണ്ട എനിക്കൊന്നും അറിയില്ല എന്ന്. അത് പൊളിച്ചടുക്കി എല്ലാവരും. അതിന് ശേഷം പറയേണ്ട PR-ന് ആദ്യം 50,000 കൊടുത്തു എന്നാണ് ബിഗ് ബോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയണു ഞാൻ 1 ലക്ഷം കൊടുത്തു, ഇനി ഞാൻ കൊടുക്കില്ല പറയണു. അപ്പോൾ ആ വിനു വന്നിട്ട് പറയുന്നുണ്ട്, PR Vinu വന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല എനിക്ക് നോണേ പറയണ, അവൾ 11,011 അങ്ങനെ 11,000 രൂപ അങ്ങനെ എത്രയോ ദക്ഷിണ പോലെ തന്നിരിക്കണം, ഇനി എനിക്ക് 14,000 സംതിങ് ലക്ഷം കിട്ടാനുണ്ട് എന്ന് പറയുന്നുണ്ട്. 14 ലക്ഷത്തിൻ്റെ അടുത്ത് കിട്ടാനുണ്ട്, അവൾ തരാനുണ്ട് പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട് ഞാൻ അങ്ങനെ പൈസയെ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ലൈൻ കട്ടിൽ തന്നെ ചോദിക്കുന്നുണ്ട് എത്രയാണ് ചോദിച്ചപ്പോൾ ബിന്നി 16 എന്ന് എങ്ങനെയാണ് പറഞ്ഞു ചോദിച്ചാൽ 16 ആയിരിക്കില്ല 15 ആയിരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന്. എന്തൊക്കെയാ ആ കുട്ടി പറയണത്? കാരണം ഒരുപാട് നുണ പറയണ കാരണം എന്താണെന്ന് മനസ്സിലാവാത്ത സിറ്റുവേഷനാണ് ആ കുട്ടിക്ക്. ഓക്കെ, അത് വിട്, അതെല്ലാം ഞാൻ വിട്ടു. ഈ ശൈത്യനെ എല്ലാവരും കൂടി പിടിച്ചിടുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാരണം നമ്മളെക്കാട്ടും കൂടുതൽ ആ ബിഗ് ബോസ് ഹൗസിൽ ഇരുന്നിരിക്കുന്നത് അനുമോളുടെ കൂടെ ആ കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് നമ്മളറിയണതിനെക്കാട്ടും കൂടുതൽ അനുമോളെ അറിയാൻ പറ്റും. അനുമോള് പുറത്ത് സോപ്പിങ്ങിട്ട് ആൾക്കാരെ കരയിപ്പിച്ച് കണ്ണീര് കാണിച്ചാൽ നടക്കണേ. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ ശൈത്യ പറഞ്ഞ കുട്ടിക്ക് അങ്ങനെ അറിയില്ല. അതിന് ആൾക്കാരുടെ പൾസ് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു കഴിവ് ആ കുട്ടിക്കില്ല. അത് ശരി തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് കുറച്ചുകൂടെ അവിടെ നിൽക്കായിരുന്നു, ബിഗ് ബോസ് ഹൗസിൽ നിൽക്കായിരുന്നു. അതുപോലെ റീ എൻട്രി ചെയ്തപ്പോഴും ആ കുട്ടിക്ക് മനസ്സിലായിട്ടില്ല. അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിന്നാൽ നെഗറ്റീവ് ആയതൊക്കെ പോസിറ്റീവ് ആവും എന്നുള്ളത് അതും ആ കുട്ടിക്ക് മനസ്സിലായില്ല. അവിടെയുള്ള ചിലരൊക്കെ അതനുസരിച്ച് പ്രവർത്തിച്ചു.
അത്രേ പറയാനുള്ളൂ. ഈ കുട്ടിക്ക് അതും അറിഞ്ഞില്ല. ഈ കുട്ടി അവിടെ പോയിട്ടും അത് കോളാക്കിയിട്ട് വന്നു. അപ്പോൾ ഈ കുട്ടിയുടെ വിഷമം കട്ടപ്പാന്ന് അനുമോള് വിളിച്ചത് കൊണ്ടാണ്. അനുമോള് കട്ടപ്പാന്ന് വിളിച്ച് അവരുടെ PR-കൾ അതൊരു ഡബിളായി വിളിക്കുന്നറിയില്ലേ? അപ്പോൾ ആ വിഷമമാണ് ആ കുട്ടി പറയണത്. എല്ലാവർക്കും അവരോട് ഫീലിങ്സ് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ അനുമോളിൽ ആ കുട്ടിക്ക് പേഴ്സണലായിട്ട് അനുമോളെ ഇഷ്ടമല്ല. അവർ തമ്മിലുള്ള വഴക്ക് കാണുമ്പോൾ നമുക്കറിയാം. അതുപോലെ നമുക്ക് എത്ര പേർക്ക് ഇഷ്ടമാണ് ആ കുട്ടിയെ, അനുമോളെ? നമ്മളെല്ലാവരും എണീറ്റ് നിന്ന് കൈയടിക്കുന്നുണ്ടോ? നമ്മൾ വീട്ടിലിരുന്ന് ഓരോ വീഡിയോസ് ഓരോരുത്തർ റീൽസ് അയച്ചു തരുമ്പോഴാണ് അറിയണത്. വീട്ടിലിരുന്ന് തന്നെ ഓരോരുത്തർ നിലവിളിക്കുകയാണ് ആ അനുമോളുടെ കൈ പൊക്കിയപ്പോൾ. അപ്പോൾ കൂടെ ഇത്രയും കാലം നടന്നിട്ട് അവളെയൊക്കെ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ ഇത്രയും മാത്രം വിഷമം അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കാം അവൾക്ക് ആ ഫീൽ അറിഞ്ഞത്, കൈ കൊട്ടാതെയൊക്കെ ഇരുന്നത്. ഇപ്പം അവിടെ പിന്നാലെ നിൽക്കണ എല്ലാവരും കൈ കൊട്ടിയത് ഇഷ്ടം കൊണ്ടാണെന്നാണോ? ക്യാമറയെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ കുട്ടിക്ക് അതും അറിയാതെ പോയി. ക്യാമറ കാണിക്കാനെങ്കിലും ഒന്ന് കൈകൊട്ടത്തെ. ഈ കുട്ടിയുടെ മനസ്സിലുള്ളത് ഈ കുട്ടി പുറത്ത് കാണിച്ചു. പക്ഷെ ബാക്കിയുള്ളവർ മനസ്സിൽ വിഷമാണെങ്കിലും പുറത്ത് കൈകൊട്ടി. ഇപ്പം ഈ ലക്ഷ്മി അതുപോലെ മസ്താനി ഇവരെയൊക്കെ വാനോളം പുകഴ്ത്തുന്നുണ്ട് സോഷ്യൽ മീഡിയ. അയ്യോ ലക്ഷ്മി കരഞ്ഞു, ലക്ഷ്മി പുറത്തിറങ്ങിയിട്ട് ആദ്യം അനുമോളെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ ഏറ്റവും ഫേക്ക് പേഴ്സൺ ആരാണ് ബിഗ് ബോസിലെ അനുമോളാണെന്നാണ് പറഞ്ഞത്. ഈ അനുമോൾ ഇപ്പം ഇത്ര പെട്ടെന്ന് എങ്ങനെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസായി ലക്ഷ്മിയുടെ? ലക്ഷ്മിക്ക് മനസ്സിലായി എനിക്ക് കുറച്ച് നെഗറ്റീവ് ഉണ്ട്, അനുമോളോട് നന്നായിട്ട് പെരുമാറി എനിക്കത് പോസിറ്റീവായി എടുക്കാൻ പറ്റുമെന്നറിഞ്ഞു. അതേപോലെ മസ്താനി ഉപയോഗിച്ചു. മസ്താനി റീ എൻട്രിക്ക് എയർപോർട്ടിൽ വെച്ച് വരുമ്പോഴടക്കം ആര് വിൻ ചെയ്യണം ചോദിച്ചപ്പോൾ അനീഷേട്ടൻ വിൻ ചെയ്യണം എന്നാണ് പറഞ്ഞത്. അനീഷേട്ടന് കിട്ടണം, അതാണ് എൻ്റെ പ്രാർത്ഥന പറഞ്ഞ അവൾ ഉള്ളിക്ക് കയറി വന്ന്. എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്തായി? അപ്പോൾ ഇവരൊന്നും റിയലായിട്ട് നിൽക്കണവരല്ല, ഇവർക്കെല്ലാം എന്താണ് ഫേക്കായിട്ട് തന്നെയാണ് ഇവർ കാണിക്കുന്നത്. റിയലായിട്ട് എന്തായാലും ലക്ഷ്മിക്കൊക്കെ അറിയാം ഇനി എനിക്ക് കിട്ടാനൊന്നും പോണില്ല. അപ്പോൾ ഇവൾക്കാ കിട്ടണേ, ഇവളുടെ ആർക്കാ കിട്ടണേ വെച്ചാൽ അവരെ കൈ തൊഴുത് നിൽക്കുക. ഇപ്പം അനീഷേട്ടനാണെങ്കിലും കുഴപ്പമില്ല, അല്ലെ ഇവളാണെങ്കിലും അല്ല എന്താണ് അനുമോളാണെങ്കിലും കുഴപ്പമില്ല, കൈ തൊഴുത് നിൽക്കുക. എനിക്ക് പോസിറ്റീവ് ആവണം, എനിക്ക് ഇനി പോണ വഴി ക്ലിയറായി പോകണം, അതാണ്. അല്ലാതെ അത്രയും വലിയ ഒരു എന്താ പറയുക ശുദ്ധ മനസ്സോടെയൊന്നുമല്ല ഇവരൊന്നും എണീറ്റ് നിന്ന് കൈ കൊട്ടിയതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് പകൽ പോലെ സത്യം പറയില്ലേ, പകൽ പോലെ സത്യമാണ്. കാരണം അനുമോളെ അവിടെ ആർക്കും എല്ലാവരും പറയാം എന്ത് ഡ്രാമയാണ്, ഡ്രാമ ക്യൂനാണ്. പിന്നെ പുറത്തിറങ്ങിയ ശേഷം അവൾ പറയണതെല്ലാം നോണയെന്നുള്ള ഇവർ യൂട്യൂബിൽ കാണുന്നത് തന്നെയല്ലേ, അതുപോലെ ഇൻസ്റ്റയിലൊക്കെ ഇവളുടെ ഇങ്ങനെ റീൽസ് വരുന്നത് തന്നെയല്ലേ, ആ കുക്കിങ്ങിൻ്റെ തന്നെ ഇങ്ങനെ കറങ്ങി നടക്കുകയല്ലേ ഇപ്പോൾ. അതുപോലെ PR-ൻ്റെ കാര്യമാണെങ്കിലും ഇനിയിപ്പോൾ അടുത്ത പ്രശ്നം വരാൻ പോണത് അനുമോളും വിനുമോനും കൂടിയായിരിക്കും. കാരണം വിനുമോന് പൈസ കിട്ടിയിട്ടില്ല. അനുമോള് പറയണ്ട ഞാൻ ഭയങ്കര പിശുക്കിയാണ്, ഞാൻ കൊടുക്കില്ല എന്നും പറയുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മോളെ ശൈത്യ നിന്നോടൊരു കാര്യം പറയാനുള്ളൂ, ശൈത്യയോട് മാത്രമല്ല ശൈത്യയുടെ അമ്മയോടും അച്ഛനോടും ഇനിയെങ്കിലും ആ കുട്ടിയോട് കുറച്ച് ബുദ്ധിപരമായിട്ട് കളി, പുറത്തിറങ്ങുകയാണെങ്കിലും ബുദ്ധിപരമായിട്ട് കളിക്കാൻ പറയുക, നേരെ നിൽക്കാതെ. മനസ്സിലായില്ലേ? അതായത് ഇതാപ്പോൾ മറ്റുള്ളവരൊക്കെ കാണിച്ചില്ലേ, ഉള്ളിലൊന്ന് വെച്ച് പുറത്ത് കാണിക്കണത്, അതുപോലെയൊക്കെ കാണിക്കുക. എന്നാൽ കുട്ടി നിനക്ക് വിജയിക്കാൻ പറ്റും. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ശൈത്യയുടെ മുഖം എടുത്ത് കാണിക്കണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നി. കാരണം അവിടെ മറ്റുള്ളവരെല്ലാം കാണിക്കണത് വെറും എന്താ പറയുക, ഈ ശൈത്യകാട്ടും പരമായിട്ടുള്ള മുഖം കൊണ്ടാണ് അവരിയ്ക്കുന്നത്. പക്ഷെ എന്താ, എണീറ്റ് നിന്ന് കൈകൊട്ടി. ഈ കുട്ടിക്ക് അതും പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി ഉള്ളിൽ പ്രഷർ അനുഭവിച്ചു, പുറത്ത് വന്നപ്പോൾ കട്ടപ്പാന്ന് വിളിച്ചിട്ട് നമ്മൾ കേൾക്കാറുണ്ടല്ലോ ശൈത്യയെ പറ്റി എന്തൊക്കെയാ പറയാറ്, ഇങ്ങനെ ഒരു ഫ്രണ്ട് കിട്ടാതിരിക്കട്ടെ ആർക്കെന്നൊക്കെ പറയും. ശരി തന്നെയാണ്, ശൈത്യ അവിടെ നല്ല പോലെയൊന്നും അല്ല ശരിക്കും ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പറഞ്ഞത് അവിടെ പറഞ്ഞു, അവിടെ പറഞ്ഞത് ഇവിടെ പറഞ്ഞു, അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇല്ല പറയണില്ല. അതുപോലെ തന്നെ ബാക്കിയുള്ളവരും ചെയ്ത്, അതുപോലെ അനുമോളും അതന്നെ ചെയ്തത്. പക്ഷെ അനുമോളിപ്പോൾ എന്താണ്, നമ്മുടെ മദർ തെരേസ പോലെ ആയില്ലോ എല്ലാവരുടെ മുന്നിലും. പക്ഷെ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് അനുമോളെന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സത്യം ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഒരു കുറേ വർഷങ്ങൾ കഴിഞ്ഞാലും സത്യം തെളിയിക്കും, തെളിഞ്ഞു വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം തെളിഞ്ഞുകൊണ്ടിരിക്കണു. കുക്കിങ്ങിൻ്റെ തെളിഞ്ഞു, PR-ൻ്റെ തെളിഞ്ഞു, ഇങ്ങനെ ഓരോന്നോരോന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഒരു കപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രയ്ക്ക് നുണ പറഞ്ഞ് ഫേക്ക് ഗെയിം കളിക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തതാണ്, അനുമോൾക്ക് വേണ്ടി വീഡിയോ ഇട്ടതാണ്. പക്ഷെ ഞാൻ എത്ര വോട്ട് ചെയ്തു അനുമോൾക്ക്, ഞാനത് ആലോചിക്കണം. അപ്പം ഞാനൊക്കെ വെറും മണ്ടിയായി പോയില്ലേ? എനിക്കതാ തോന്നുന്നു. ഞാൻ ഈ ഹോട്ട്സ്റ്റാറിൽ ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ പറയുമായിരുന്നു, വോട്ട് ചെയ്യായിരുന്നു. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ശരിയാവണില്ല, ആ PR-ൻ്റെ കാര്യം വന്നപ്പോൾ. പക്ഷേ പിന്നെ ശരിക്കുമുള്ള റിയൽ ഗെയിമർ ആരാ അവിടെ ചോദിച്ചാൽ അനീഷാണ്. അനീഷിനാണ് കൊടുക്കേണ്ടത്. ശരിക്കും ലാലേട്ടനും ഏഷ്യാനെറ്റ് ടീം ഇതിന് മറുപടി പറയേണ്ടതാണ്. പ്രേക്ഷക വിധി പ്രകാരം എന്ന് ലാലേട്ടൻ നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ട്. പക്ഷെ പ്രേക്ഷക വിധി പ്രകാരം ഇവിടെ വിന്നറായിരിക്കുന്നത് അനീഷാണ്. പക്ഷെ എന്തുകൊണ്ട് അനീഷിന് കൊടുക്കാതെ പ്രേക്ഷക വിധി പ്രകാരം ഇങ്ങനെ ഒരു നട്ടാ കുരുക്കാത്ത നോണ ലാലേട്ടൻ പറഞ്ഞെന്നുള്ളത് മനസ്സിലാവണില്ല. ഇത്രയും വലിയൊരു ലെജൻഡാണ് ലാലേട്ടൻ. എന്നിട്ട് ലാലേട്ടൻ ഇങ്ങനെയുള്ള ഈ ഒരു തറപ്പണിക്ക് കൂട്ടു നിൽക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ല, സത്യം പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് കിട്ടണേൽ, ഈ കുട്ടിക്ക് എല്ലാം കിട്ടട്ടെ, നല്ല കാര്യം, ഈ കുട്ടിക്ക് നല്ല ഭാവി ഉണ്ടാവട്ടെ, അതല്ല ഞാൻ പറയുന്നത്. ഈ കുട്ടിയുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഞാൻ അതേ പറയുള്ളൂ. ഈ കുട്ടിയുടെ സ്ഥാനത്ത് ലക്ഷ്മി ആണെങ്കിലും ഇങ്ങനെ ഫേക്ക് ഗെയിം കളിക്കുക, അല്ലെങ്കിൽ ശൈത്യ ആണെങ്കിലും ഫേക്ക് ഗെയിം കളിക്കുക, അല്ലെങ്കിൽ അനീഷ ആണെങ്കിലും ഫേക്ക് ഗെയിം കളിച്ചിട്ട് കപ്പ് കൊടുത്തു പറഞ്ഞാലും ഞാൻ ഇതന്നെ പറയുള്ളൂ. അത് അനുമോളായതുകൊണ്ട് പറയല്ല. പക്ഷെ ഇങ്ങനെ നുണ പറഞ്ഞ് ഗെയിം കളിച്ചിട്ട് അവർക്ക് കപ്പ് കൊടുക്കാനുള്ളൊരു മനസാന്നിധ്യം കാണിച്ച ഏഷ്യാനെറ്റിനും അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടനും പാദ നമസ്കാരം, അത്രേ പറയാനുള്ളൂ. കാരണം എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. ഇത് യൂട്യൂബിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോരോ കള്ളത്തരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി സത്യം തെളിയുന്നാണല്ലോ പറയണത്, അതുകൊണ്ട് ഇനി തെളിയട്ടെ. പിന്നെ പിന്നെ ഒരാൾ ഏറ്റു പറഞ്ഞാൽ അത് ഏറ്റു പറയാനാണ് യൂട്യൂബ് ടീം, യൂട്യൂബ് ചാനലിലുള്ളവരെല്ലാം നടക്കുന്നത്. ആദ്യം ശൈത്യയുടെ മുഖം ഇട്ടിട്ട് ഏതോ ഒരു ചാനൽ പറഞ്ഞു, അതിൻ്റെ പിന്നാലെ വേറെ ആൾക്കാർ പറഞ്ഞു. ഞാനത് ആലോചിക്കണം, സ്വന്തമായിട്ടൊരു അഭിപ്രായം ആർക്കും ഇല്ലേ? ഒരാൾ പറഞ്ഞാൽ അത് ഏറ്റു പറയുക. അവരവരുടെ മനസ്സിൽ എന്താ തോന്നുന്നത് വെച്ചാൽ അതല്ലേ പറയേണ്ടത്. എനിക്ക് തോന്നിയത് ഇതാണ് ഈ കുട്ടിയുടെ കാര്യത്തിൽ. കാരണം ഈ കുട്ടി അത്രത്തോളം മെൻ്റൽ പ്രഷർ അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ അപ്പോൾ ഈ കുട്ടിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല സത്യം. ഇപ്പം ഞാനാണെങ്കിലും അത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു, എന്നിട്ട് അവൾക്ക് ഇത്ര വിന്നറാവുകയാണ് അവളെന്ന് പറഞ്ഞാൽ ഇത്രയും ഫേക്ക് ഗെയിം കളിച്ചിട്ട് വിന്നറാവുക പറയാൻ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പം എൻ്റെ മുഖത്തുള്ളതാണ്, എൻ്റെ മനസ്സിലുള്ളതേ മുഖത്ത് വരുള്ളൂ. നമ്മളൊരു റിയൽ ആണെങ്കിൽ നമ്മുടെ മനസ്സിലുള്ളതേ മുഖത്ത് വരുള്ളൂ. അല്ലാത്തവർക്ക് അവിടെ ചെന്ന് കൈ കൊട്ടുക, എന്താണ് എണീറ്റ് നിൽക്കുക, ആർപ്പ് വിളിക്കുക, എല്ലാം ചെയ്യുക. അപ്പോൾ അവിടെ ഉള്ളവരെല്ലാം അതാ ചെയ്തിരിക്കണം. ഒരാളെങ്കിലും നിങ്ങൾ പറയും, ഒരാളെങ്കിലും നിങ്ങൾ മനസ്സ് തൊട്ട് പറയും അനു ജയിച്ചതിൽ സന്തോഷിക്കണവരുണ്ടോ? ഇല്ല, ഒരാൾ പോലും ഇല്ല. എല്ലാവർക്കും അനീഷ് ജയിക്കണമെന്ന് മാത്രമായിരുന്നു ആഗ്രഹം. അവിടെ എല്ലാവരും അതാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ടും ആൾക്കാർ അതന്നെ പറയുന്നത്, അനീഷ് ഏട്ടനായിരുന്നു റിയൽ വിന്നർ ആവേണ്ടതെന്ന്. ശരി തന്നെയാണ്, അനീഷ് തന്നെയാണ് വിന്നർ, അത് ഉറപ്പാണ്. ഒരു കോമണറായ മനുഷ്യൻ, അയാൾക്കാണെങ്കിൽ പേരില്ല, പ്രശസ്തിയില്ല, ആ മുഖം ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവൾക്കൊക്കെ മില്യൺ ഫോളോവേഴ്സൊക്കെ ഉണ്ട്, അയാൾക്ക് അതില്ല, ഒന്നുമില്ല. എന്നിട്ട് അയാൾ റണ്ണറപ്പായി വരണമെന്നുണ്ടെങ്കിൽ അയാളുടെ ഒറ്റ കഴിവ് കൊണ്ട് വന്നത് തന്നെ. ഇവള് PR കൊണ്ടും പിന്നെ ഇവളുടെ മറ്റേ സോഷ്യൽ മീഡിയയിൽ അറിയാലോ, സീരിയലത്തെ കുറേ ആൾക്കാർ വന്ന് വോട്ട് പിടിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അനീഷിന് അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ആരാ വിന്നർ? ശരിക്കും അനീഷ് തന്നെ. പക്ഷേ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ ചങ്കാണ്, ചങ്കെടുപ്പാണ് എന്നൊക്കെ പറയണ ഒരാളാണ്. അപ്പോൾ ലാലേട്ടൻ ഈ ഷോ കാണുന്ന ഒരാളാണ്. ലാലേട്ടൻ പുറത്തുള്ള ന്യൂസുകൾ കേൾക്കണ ആളാണ്. ഇത്രയും ഒരു എന്താണ് അറിവും വിദ്യാഭ്യാസവും ഇത്രയും ലോകപരിചയമുള്ളൊരു ലാലേട്ടൻ ഇങ്ങനൊരു തറ പരിപാടി കാണിച്ചത് വല്ലാത്ത മോശമായി പോയി. അത്രേ എനിക്ക് പറയാനുള്ളൂ ലാലേട്ടനോട്. ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. അപ്പോൾ തെറ്റ് കണ്ടാൽ തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കാൻ ആർക്കും അധികാരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാ സീസണും മുടങ്ങാതെ ലൈവും ഇപ്പോൾ ലൈവ് 24x7 തുടങ്ങിയ മുതൽ അതും കാണും, അതുപോലെ എപ്പിസോഡും കാണും. എല്ലാം കണ്ട് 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 നമ്മളെ ശരിക്കും പൊട്ടന്മാരാക്കി. അതാണ്ടായത്. ഇനിയിപ്പോൾ അടുത്ത സീസൺ 8-ൻ്റെ പണി വരണ്ടേ പറഞ്ഞു. അതിനി കാണണോ കാണണ്ടേ നിങ്ങൾ തീരുമാനിച്ചോളൂ. ഞാൻ തീരുമാനിച്ചു, ഇനി അത് കാണാൻ ഞാൻ തീരുമാനിക്കണില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇതല്ലേ പണി. അവിടെ റിയലായി കളിക്കുന്നവർക്കല്ലല്ലോ കിട്ടണത്. ഇത് വെറും സ്ക്രിപ്റ്റാണോ സ്ക്രിപ്റ്റാണോ എന്നൊക്കെ ലാലേട്ടൻ വന്ന് ചോദിക്കാറുണ്ട്. ഇപ്പം മനസ്സിലായി ഇത് സ്ക്രിപ്റ്റാണ്, പൈസ കൊടുത്ത് കപ്പ് വാങ്ങിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തത് കാണാനുള്ളത്? ഇതോടുകൂടെ നിർത്തി. ഞാൻ വിചാരിച്ചത് അനീഷിന് കിട്ടും, അനീഷിനത് കിട്ടാനുള്ള അർഹതയുണ്ട്, കിട്ടും തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ പാവത്തിന് അവിടെ വന്നവരെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനീഷ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്ന് കയറിയവരൊക്കെ പറഞ്ഞു കപ്പ് കിട്ടാൻ നിങ്ങൾക്ക് എന്താണ് ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അനീഷിനെ പാവത്തിനെ സന്തോഷിപ്പിച്ചു എല്ലാവരും കൂടെ. അല്ല, സന്തോഷിപ്പിച്ചല്ല, എല്ലാവരും വിചാരിച്ചത് അതായിരുന്നു. പക്ഷേ നടന്നത് ഓപ്പോസിറ്റ് ആയിന്നേ ഉള്ളൂ. എന്തായിക്കോട്ടെ, അനീഷ് വിചാരിച്ച പോലെയൊക്കെ നടക്കട്ടെ, പാവം അതിൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ, അത്രേ പറയാനുള്ളൂ. പിന്നെ എനിക്ക് ഒരു കാര്യം, ഈ ശൈത്യയ്ക്ക് വേണ്ടി പോസ്റ്റ് ഇട്ട ആൾക്കാരോട് ചോദിക്കുകയാണ്. ഞാൻ ആരുടെയും ഫാനല്ല, ശൈത്യയുടെ ഫാനും അല്ല, അനുമോളുടെ ഫാനും അല്ല. ഇപ്പോൾ ശൈത്യക്കാണ് കപ്പ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അനുമോള് കയറി കൈയടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്നും അതിനുള്ള മറുപടി എഴുതാൻ പറ്റിയെങ്കിൽ ഒന്ന് മറുപടിയായിട്ട് എഴുതി. ഈ ശൈത്യയെ പറ്റി കുറേ പറഞ്ഞുല്ലോ, ശൈത്യയുടെ മുഖം കാണിച്ചിട്ട്. തിരിച്ച് ചോദിക്കുകയാണ്, ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ 100 ദിവസം ശൈത്യയാണ് അവിടെ നിന്നത്. ശൈത്യക്കാണ് ഈ കട്ടപ്പ എന്നുള്ള വിളി കേട്ടത് അനുമോൾക്കാണ്. ശൈത്യയാണ് അവിടെ 100 ദിവസം നിന്നത്. അപ്പോൾ ശൈത്യക്ക് കപ്പ് കിട്ടി. അപ്പോൾ അനുമോളുടെ പ്രതികരണം എന്തായിരിക്കും? അനുമോള് അല്ല, അവള് പിന്നെ കുറച്ച് ഡ്രാമ ക്യൂനായതുകൊണ്ട് ചിലപ്പോൾ ഉള്ളിൽ വെച്ച് കൈകൊട്ടിച്ചിരിക്കുകയായിരിക്കാം, കൈകൊട്ടുകയൊക്കെ ചെയ്യുമായിരിക്കാം. ഈ കുട്ടിക്ക് അതൊന്നും അറിയില്ല, അതൊരു തെറ്റായിപ്പോയി, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ആൾക്കാരെ കുറിച്ച് പറയുമ്പോൾ ഒരു മീഡിയ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അതന്നെ ഏറ്റുപിടിച്ച് നടക്കാതെ നിങ്ങളുടെ മനസ്സിൽ എന്താ തോന്നണമെന്ന് വെച്ചാൽ അത് പറയാൻ നോക്കൂ റിയലായിട്ട്. അനുമോളുടെ നുണകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അനുമോളുടെ ചേച്ചി പറഞ്ഞു അത്ര ചപ്പാത്തിയെങ്കിലും ഉണ്ടാക്കാൻ നോക്ക് പറഞ്ഞ ആളാണ് അനുമോള്. പൊറോട്ട ഉണ്ടാക്കുന്നതാണ് നമ്മുടെ MG സാറിനോട് പറഞ്ഞിരിക്കുന്നത്. അത്രയ്ക്കും എന്തിനങ്ങനെ ചിരിക്കണേ ചോദിച്ചപ്പോൾ MG സാറിനോട് പറയണ്ടേ എനിക്ക് എല്ലാം ഉണ്ടാക്കാമല്ലോ എന്നുള്ള അറിയാലോ എന്നുള്ള അഹങ്കാരം കൊണ്ടാണെന്ന്. ഓക്കെ, അത് ബിഗ് ബോസിനുള്ളിൽ പറഞ്ഞപ്പോൾ ഇനി ശരി അത് ഗെയിമായിട്ട് ഗെയിമിൻ്റെ ഭാഗമായിരിക്കാന്ന് പറയാം. അത് എന്നാൽ പുറത്തിറങ്ങിയിട്ട് ലൈൻ കട്ടിൽ ആ മറ്റേ അഞ്ജന നമ്പ്യാർ ചോദിച്ചപ്പോൾ അഞ്ജന നമ്പ്യാരോടും അതന്നെ പറഞ്ഞിരിക്കണേ. പിന്നെ അതുപോലെ ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതിയിട്ട് 50,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് എന്താണ് വോട്ട് കിട്ടും, അത് നീ എൻ്റെ ചേച്ചിയായിട്ട് സംസാരിക്ക്, ഞാൻ ചേച്ചിയുടെ നമ്പർ തരാമെന്നൊക്കെ പറയുന്നുണ്ട്. നമ്പർ തരാമെന്നെല്ലാം ബിഗ് ബോസിൽ പറഞ്ഞതാണ്, അതെല്ലാവരും ലൈവിൽ കണ്ടതുമാണ്. അത് ലൈൻ കട്ടിൽ വന്ന് ചോദിക്കുന്ന സമയത്ത് പറഞ്ഞിട്ട് അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടായോ, അങ്ങനെ നടന്നോ, അയ്യോ അതങ്ങനെയല്ല ഇങ്ങനെയാണ്. എൻ്റെ ഭഗവാനെ, ഒരു നുണ മറയ്ക്കാൻ വേണ്ടി ഒരു 1000 നുണ പറഞ്ഞിട്ട് ആ കുട്ടി ആകെ ഡിപ്രഷനിലെത്തുന്ന തോന്നണത്. എന്തോ ആയിക്കോട്ടെ. പിന്നെ അതുപോലെ അനുമോളുടെ ഫാൻസ് വന്നിട്ടും അതുപോലെ അനുമോളുടെ അന്തം ഫാൻസ് വന്നിട്ടും പറയുന്നുണ്ട് അനുമോളെ അനീഷ് പ്രപ്പോസ് ചെയ്ത കാരണം അനുമോളുടെ ലൈഫ് പോണു. അതുപോലെ അനുമോൾ തന്നെ പറയുന്നുണ്ട് എനിക്ക് ഇനി കല്യാണാലോചന വരുമോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി തന്നെയാണ് ആ ശൈത്യ പറഞ്ഞ കുട്ടിയെ കട്ടപ്പ എന്ന് വിളിച്ചത്. അതുപോലെ ബിൻസി പറഞ്ഞ കുട്ടിയുടെ മേലെ ഒരു ആരോപണം ഉന്നയിച്ചത്. അതുപോലെ ജിസേൽ, എൻ്റെ അമ്മോ ജിസേലാണ്. ഇവരൊക്കെ പിന്നെയും വിളിച്ച് മാത്രമേ ഉള്ളൂ, കട്ടപ്പാന്ന് വിളിച്ചതും പറഞ്ഞുള്ളൂ. ആ ജിസേൽ പറഞ്ഞ കുട്ടിയുടെ മേലെ ആരോപിച്ചതാണ്. എന്നിട്ടും ആ കുട്ടി എന്ത് നല്ല ഡീസൻ്റായ പെരുമാറുന്നത്. അതാണ് മനുഷ്യത്വം, ഹ്യൂമാനിറ്റി പറയുന്ന ഒരു സാധനം വേണം. അതിങ്ങനെയുള്ളവർക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ഈ 3 കുട്ടികളും പെൺകുട്ടികളല്ലേ, ഇവരുടെ ഒന്നും കല്യാണം കഴിഞ്ഞിട്ടില്ല. ഇവർക്ക് കുട്ടിയും കുടുംബവും കല്യാണമൊന്നും വേണ്ടേ? ഇവർക്ക് അമ്മയും അച്ഛനൊന്നും ഇല്ലേ? എനിക്കറിയില്ല ആ ഫാൻസിൻ്റെ ഓരോന്ന് പറയില്ല. എന്തായാലും ഇപ്പം ഈ ഫാൻസിനെല്ലാം മടുത്ത് കാണും, സത്യം പറയണം. കാരണം ഈ ഒരു ഫാനിൽ പെട്ടത് തന്നെയാണ് ഞാനും. എനിക്കടക്കം മടുത്തു. കാരണം എല്ലാം നുണ പറയുക, എല്ലാം നുണ, നുണയുടെ മേലെ നുണ, ചീട്ടുകൊട്ടാരം പോലെ അതിങ്ങനെ ഇങ്ങനെ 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 വീഴാൻ പോവുകയാണ്. കാരണം നമ്മളെല്ലാം പൊട്ടന്മാരെ പോലെ വോട്ട് ചെയ്തു.
എന്നിട്ട് കണ്ടില്ലേ അവസാനം എനിക്ക് ലാസ്റ്റ് ആകുമ്പോഴേക്കും മനസ്സിലായി, വോട്ടിങ് ഞാൻ മാറ്റി അനീഷിന് കൊടുക്കാൻ തുടങ്ങി. പക്ഷേ എന്നാലും ആദ്യം മുതലൊക്കെ ഞങ്ങൾ കരച്ചിലെന്തൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ പാവമല്ലേ ഇത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വിചാരിക്കും. എന്തായാലും ആൾക്കാരെ എല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അത് മാത്രമല്ല അവർ വീട്ടുകാരും അതെ, ആ പെൺകുട്ടിയുടെ ചേച്ചിയൊക്കെ വന്നിട്ട് കിട്ടാത്ത മുന്തിരി പുളിക്കുന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള കപ്പാണത്, അതന്നെ ഇനി നിങ്ങൾക്ക് പുളിക്കാൻ പോവുകയാണ്. നിങ്ങൾ ദിവസങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും. അവിടെ ആ വിനുമോൻ വെറുതെ ഇരിക്കുന്നു തോന്നണില്ല. അതുപോലെ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച പ്രേക്ഷകരും വെറുതെ ഇരിക്കും തോന്നണില്ല. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞു, ബിഗ് ബോസ് സീസൺ എല്ലാം അവസാനിച്ചു. ഇനി ഇതിനെക്കുറിച്ച് പറയാൻ താല്പര്യമില്ല. പക്ഷേ എനിക്ക് ശൈത്യയെ പറ്റിയിട്ടാണെങ്കിലും ബിൻസിയെ പറ്റിയിട്ടാണെങ്കിലും ജിസേലിനെ പറ്റിയിട്ടാണെങ്കിലും എനിക്ക് പറയണമെന്ന് തോന്നി. അവരും പെൺകുട്ടികളാണ്, അവർക്കും ഭാവിയുള്ളതാണ്, കല്യാണം കഴിയേണ്ട കുട്ടികളാണ്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ അടുത്ത ബിഗ് ബോസ് കാണണോ കാണണ്ടേ എന്ന് നിങ്ങൾ തീരുമാനിച്ചോളി. നമ്മുടെ ലാലേട്ടനടക്കം എനിക്ക് ഒന്നും പറയാനില്ല, നമ്മുടെ ലാലേട്ടനാണ്. പക്ഷേ ലാലേട്ടനടക്കം ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ലാലേട്ടൻ ഫാൻസ് വന്നിട്ട് നമ്മുടെ തലയ്ക്ക് കയറും. പക്ഷേ ഈ ലാലേട്ടൻ ഫാനായിരുന്നു, അനുമോൾ ഫാനായിരുന്നു ഞാൻ. നല്ല തിരിച്ചടി കിട്ടി നമുക്ക് എല്ലാവർക്കും, വോട്ട് ചെയ്തവർക്കും കിട്ടി. പിന്നെ ലാലേട്ടൻ കോമണർ എന്നൊക്കെ പറഞ്ഞ് വലിയ ഇതൊക്കെ പറഞ്ഞ് ലാലേട്ടൻ കൊണ്ടുവന്നാണ്. എന്നാലും അനീഷിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല കേട്ടോ. കാരണം ഒരു കോമണറായിട്ട് ലാൽ ഇതുവരെ ഔട്ടാവാതെ ബിഗ് ബോസിൽ 100 ദിവസം നിന്ന ആളാണ്. അതുകൊണ്ട് അനീഷ് തന്നെ വിന്നർ എല്ലാവരുടെ മനസ്സിലും. അനീഷ് രാജാവ്. അതുപോലെ എയർപോർട്ടിൽ വന്നിരിക്കുമ്പോൾ പറയണ്ടായിരുന്നു ഒരേ ഒരു രാജാവ് എന്ന്. സത്യം, ഒരേ ഒരു രാജാവ്. ബിഗ് ബോസ് സീസൺ 7 ആരുടെ പേരിൽ അറിയപ്പെടുമെന്ന് പറഞ്ഞാൽ ശരിക്കും PR-ൻ്റെ പേരിലായിരിക്കും. പക്ഷെ നല്ലൊരു വ്യക്തി ആരാണ് ചോദിച്ചാൽ അത് അനുമോൾ, സോറി എന്താണ് അനീഷ് തന്നെയായിരിക്കും. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനിയെങ്കിലും ആ മറ്റേ ശൈത്യയുടെ മേലെയും ഒക്കെ ഒന്ന് ആൾക്കാർ ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കണത് ഒന്ന് നിർത്താൻ നോക്കി. നിങ്ങൾ ആദ്യം അനുമോൾ ആരാന്ന് നന്നായി ഒന്ന് പഠിക്ക്, അതിനുശേഷം മറ്റുള്ളവരുടെ മേലെ കുതിര കയറാൻ നോക്കിയാൽ മതി കേട്ടോ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.